മാനസിയും മാനവിയും ആശ്ചര്യത്തോടെ കോമ്പസിലേക്ക് നോക്കി. "ഇതെന്താ ഇങ്ങനെ? " മാനവി ചോദിച്ചു. കോമ്പസിന്റെ സൂചി വടക്കോട്ട് തിരിയുന്നതിന് പകരം അവരുടെ മുറിയുടെ ഒരു പ്രത്യേക കോണിലേക്ക് വിരൽ ചൂണ്ടി നിന്നു. "ഇതൊരു സാധാരണ കോമ്പസ് അല്ല," മാനസി പറഞ്ഞു. "ഇത് നമ്മളെ എവിടേക്കോ നയിക്കുകയാണ്." അവർ കോമ്പസുമായി എഴുന്നേറ്റു. സൂചി ചൂണ്ടുന്ന ദിശയിലേക്ക് അവർ പതുക്കെ നടന്നു. ലൈബ്രറിയിൽ നിന്ന് പുറത്തിറങ്ങി. പഴയ ഇടനാഴിയിലൂടെ അവർ മുന്നോട്ട് നീങ്ങി. ഇടനാഴിയുടെ അറ്റത്ത് ഒരു പഴയ ഭൂപടം തൂക്കിയിട്ടിരുന്നു. കോമ്പസിന്റെ സൂചി ആ ഭൂപടത്തിന് നേരെ ആയിരുന്നു. "ഇതൊരു ലോക ഭൂപടമാണല്ലോ," മാനവി പറഞ്ഞു. "ഇതിൽ എന്ത് രഹസ്യമാണുണ്ടാവുക? " മാനസി ഭൂപടം സൂക്ഷിച്ചു നോക്കി. "നോക്കൂ മാനവി, ഈ ഭൂപടത്തിൽ നമ്മുടെ നാടിന്റെ ചിത്രം വളരെ വലുതായി കാണുന്നു. അതിൽ മുത്തച്ഛൻ എന്തോ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. " ആ അടയാളപ്പെടുത്തിയ സ്ഥലത്ത് ഒരു ചെറിയ നക്ഷത്ര ചിഹ്നം ഉണ്ടായിരുന്നു. മാനസി കോമ്പസ് ആ ചിഹ്നത്തിന് നേരെ പിടിച്ചു. പെട്ടെന്ന് കോമ്പസിന്റെ ഗ്ലാസ് ചെറുതായി തിളങ്ങുകയും അതിൽ നിന്ന് ഒരു നേർത്ത പ്രകാശരശ്മി പുറത്തേക്ക് വന്ന് ഭൂപടത്തിലെ നക്ഷത്രത്തിൽ തട്ടുകയും ചെയ്തു. അവർ അത്ഭുതത്തോടെ നോക്കി നിൽക്കെ ഭൂപടം തൂക്കിയിട്ടിരുന്ന ഭിത്തിയിൽ ഒരു ചെറിയ വിള്ളലുണ്ടായി. ആ വിള്ളൽ വലുതായി ഒരു വാതിൽ രൂപപ്പെട്ടു. അകത്ത് പൊടിപിടിച്ച ഇരുണ്ട ഒരു മുറി. "ഒരു രഹസ്യമുറി," അവർ രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞു. ആ മുറിയുടെ നടുവിൽ ഒരു പഴയ മേശയുണ്ടായിരുന്നു. അതിനു മുകളിൽ ഒരു തുണി കൊണ്ട് എന്തോ മൂടി വെച്ചിരുന്നു. വിറയ്ക്കുന്ന കൈകളോടെ മാനവി ആ തുണി മാറ്റി. അതിനടിയിൽ ഒരു പഴയ ടൈപ്പ് റൈറ്ററും അതിൽ ടൈപ്പ് ചെയ്ത ഒരു കടലാസും. ആ കടലാസിൽ പുതിയൊരു കടങ്കഥ അവരെ കാത്തിരിപ്പുണ്ടായിരുന്നു.